എണ്ണ.
എള്ളെണ്ണ.
തിൽക്കാത്തിയിലെ എണ്ണയില്ലേ, കടുകെണ്ണയല്ല, മസ്റ്റേർഡ് ഓയിലല്ല, നമ്മുടെ ജിഞ്ചറിലെ ഓയിൽ, നല്ലെണ്ണ.
ഓക്കെ. ആ, നല്ലെണ്ണ ഒഴിച്ചിട്ട് അതിൽ കടുക് ഇട്ടൂല്ലേ?
ആ,
പിന്നെ അതിലേക്ക്
പച്ചമുളക്, മഞ്ഞൾ, ഗരം മസാല, ഓവം,
പച്ചമുളക്, മഞ്ഞ ഓ എന്ന് പറയുന്നത് എന്നിട്ട്
ആ, ഇത് ആ ആ I gas വരാണ്ടിരിക്കാൻ.
അയ്മോദകം, അയ്മോദകം ഇട്ടു അല്ലേ?
ആ, അരിമുളക്, പച്ചമുളക്, ഇത്,
പച്ചമുളക്, അയ്മോദകം, ഗരം മസാല, മഞ്ഞൾപ്പൊടി,
പിന്നെ നമ്മുടെ സാധനം. എനിക്ക് പിന്നെ ഇതില്ലാണ്ടൊരു പണിയില്ല.
കറിവേപ്പില.
ആ,
നന്നായി മിക്സ് ചെയ്യുക.
അതൊന്നുമില്ല,
പൊട്ടറ്റ അരിഞ്ഞതിടുക.
അത്രേ ഉള്ളൂ. അതിരുന്ന് എന്തോളും. വെള്ളം ഒഴി- അത് വെള്ളം ഒഴിച്ചിട്ടുണ്ടെങ്കിൽ ഇത്തിരി കൂടെ കുറുകും. പിന്നെ വെ- വെന്തിട്ട് വെള്ളം ഒഴിച്ചാൽ മതി എന്ന് മാത്രം, ഒന്ന് മൊരിഞ്ഞിട്ട്.
മൊരിഞ്ഞിട്ട് വെ വെള്ളം ഒഴിച്ചാൽ മതി.
ആ, അപ്പോൾ ട്രൈ ചെയ്തിട്ടുണ്ടോ?
ഇല്ല, അല്ലടി, ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ?
ആ
അപ്പൊ ഇതില് തക്ക നമ്മുടെ സവോളയൊന്നും ഇടില്ലേ? അപ്പൊ ഇതില് വെന്തിട്ടാണ് സവോള ഇടുന്നത്. ആക്ച്വലി സവോള ഇടാൻ മറന്നുപോയി. സിമ്മിൽ വെച്ച് വേവിക്കാം അല്ലേ? വെള്ളം ഒഴിക്കാത്ത കാരണം ചിലപ്പോ വലിയ തീയിൽ വെച്ച കരി ഇങ്ങനെ മൊരി കരിയോ.
ആ ഒന്ന് രണ്ട് മതി പറഞ്ഞാൽ മതി.
സവോളയും ഉരുളക്കിഴങ്ങും കൂടി ഒരുമിച്ചിടാം അല്ലേ?
മൊരിച്ചിട്ടിടണമെങ്കിൽ അങ്ങനെ ചെയ്യാം. മൊരിഞ്ഞ് കഴിഞ്ഞാൽ, ആ മൊരി മൊരിഞ്ഞിട്ടേ വരുമ്പോൾ ഒരു ടേസ്റ്റ് വേറെയാ.
വഴറ്റണമെങ്കിൽ വഴറ്റാം, അല്ലെങ്കിൽ ഒരുമിച്ചിടാം അല്ലേ?
അങ്ങനെ ആവണ്ടെന്നുണ്ടെങ്കിൽ ആദ്യം സബോള ഇട്ടൊന്ന് വാടിയിട്ടിട്ടാലും മതി. ഞാൻ ചിലപ്പോൾ ഇങ്ങനെ ചെയ്യുള്ളൂ, രണ്ടും കൂടെ ഒരുമിച്ചിട്ട്.
ഒരുമിച്ചിടും.
ആ, തക്കാളിയും കൂട്ട്, തക്കാളിയും കൂടെ തക്കാളിയും ഒക്കെ ഒരുമിച്ചിട്ടിട്ട് വേവിക്കുള്ളൂ.
ആ, തക്കാളി ഇടും ഇതില്.
അപ്പോൾ ആ തക്കാളിയുടെ വെള്ളം കൂടെ വരുമല്ലോ.
Okay okay.
Mummy എൻ്റെ അടുത്ത് അളവൊക്കെ ചോദിക്കും ഞാൻ ഉണ്ടാക്കുമ്പോൾ. അത്
തക്കാളി അരിഞ്ഞത് പിന്നെ അതിൽ ചേർക്കാട്ടാ.
തക്കാളിയുടെ വെള്ളം വരും അപ്പോൾ.
അപ്പൊ അതും കൂടി ഇട്ടിട്ട് നന്നായി വേവും അല്ലേ?
ആ, തക്കാളി ഉടഞ്ഞു വെക്കോളൂ അതിൻ്റെ കൂടെ.
നന്നായി വെന്ത് വരണം അല്ലേ?
ഉം.
ഇതിൽ കുറച്ച് നമ്മൾ വെള്ളം ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഇത് ഉപയോഗിക്കുന്നത് നമ്മുടെ ദോശയ്ക്ക് കറിയായിട്ടാണ്. കുറച്ച് വെള്ളം ഒഴിച്ച്
മട്ടാണ, ഞാൻ മട്ടാണ വേവിച്ചിട്ടുണ്ടായിരുന്നില്ലേ? അപ്പൊ അതിന്റെ വെള്ളം ഉണ്ടായിരുന്നു.
അപ്പോൾ ഗ്രീൻ പീസ് ഇതൊക്കെ ഇടാണ്ട്. അപ്പോൾ ഓൾറെഡി ഗ്രീൻ പീസ് വേവിച്ചിട്ടുണ്ട്. അപ്പം അതിൻ്റെ വെള്ളം ആണ് ഒഴിച്ചത്.
പച്ച ഗ്രീൻ തട്ടിൽ വെച്ചായിരുന്നു.
നന്നായി ഒന്ന് ഉടച്ചു കൊടുക്കാമല്ലോ, വലിയ പീസായി കാരണം.
ആ, ഞാനത് അരിഞ്ഞു തട്ടിൽ വെച്ചിട്ട് അരിയാറ്. ഇന്ന് നീ ആ കേട്ടോ.
ഇനി മറ്റേത് ഇട്ടോ ഞാൻ. അതാണ് ക്യാപ്സിക്കം, ക്യാരറ്റ്, ഗ്രീൻ പീസ് കേട്ടോ. ഗ്രീൻ പീസ് വേവിച്ചതാണേ.
ഇല്ലേ?
കുറച്ച് വെള്ളം ഒഴിക്കാം.
അതിൽ നിന്നൊരു എനിക്കിതാണ് കണക്ക്.
പിന്നെ ഉപ്പും ചേർത്ത് നന്നായി ഒന്ന് മിക്സ് ചെയ്യാം അല്ലേ?
ആ, അധികം വേവുണ്ടല്ലോ. ഓക്കെ.
ക്യാപ്സിക്കം ക്യാരറ്റും അധികം വേവണ്ടല്ലോ.
ഒന്ന് വെള്ളം വറ്റിയാൽ മതി.
ഇനി ഈ വെള്ളം ഒന്ന് വറ്റി ഒന്ന് കുറുതാക്കി എടുക്കാം കേട്ടോ. നമുക്ക് കറി ഏകദേശം വെന്തുണ്ടല്ലേ?
ഉം, ആയി.
ഇനി എന്താ പരിപാടി?
ഒന്നുമില്ല പരിപാടി. ഇനി ദോശ ഉണ്ടാക്കുക പരിപാടി.
കഴിഞ്ഞു. ദോശ ഉണ്ടാക്കുക, ഇത് കഴിക്കുക.
ഉം.